പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായല്ല, മുഖ്യ ഗുണ്ടയായാണ് പ്രവർത്തിക്കുന്നതെന്ന് കെപിസിസി അംഗം സജേഷ് ചന്ദ്രൻ.
പിണറായിയുടെ പോലീസ്, നാണം കെട്ടൊരു പോലീസ്, നാണം കെട്ടൊരു പോലീസ്. മാർഗത്തിൽ, ജനാധിപത്യ മാർഗത്തിൽ.
എന്നാലോ ചില ചർച്ചകളുണ്ട്, എന്നാലും ചില ചർച്ചകളുണ്ട്. ആ ചർച്ചകൾ കേൾക്കാൻ പറയുന്നു, ആ ചർച്ചകൾ കേൾക്കാൻ പറയുന്നു. കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്നു നിനക്കും പേപ്പട്ടിക്കും, അന്നു നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കൊല്ലങ്കോട് ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഡിസംബർ 20-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയിട്ടുള്ള സമരം, അത് കേരളത്തിലെ യുവജന ചരിത്രത്തിലെ, കേരളത്തിന്റെ സമര ചരിത്രത്തിലെ ഒരു പ്രത്യേക ഏടായിരുന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്തപ്പോ പിണറായി വിജയൻ എന്ന തമ്പ്രാന്റെ സിംഹാസനമിതാ ഇളകുന്നു എന്ന് കണ്ടുകൊണ്ട് ഈ സമരത്തെയും സമരനായകന്മാരെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ് പിണറായി ഇങ്ങനെ നടക്കുന്നത്. പിണറായി ഇപ്പൊ മുഖ്യമന്ത്രിയെ പോലെയല്ല പ്രവർത്തിക്കുന്നത്. പിണറായി കേരളത്തിലെ മുഖ്യ ഗുണ്ടയെ പോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുഖ്യ ഗുണ്ടയെ ആണ് തുറങ്കിലടിക്കേണ്ടത്. സമരം ചെയ്ത, ജനാധിപത്യ മാർഗത്തിൽ സമരം ചെയ്ത, സമാധാനപരമായി സമരം ചെയ്ത രാഹുലിനെ അല്ല ജയിലിലടയ്ക്കേണ്ടത്. മറിച്ച് ഈ നാട്ടിലെ ഡിവൈഎഫ്ഐ ഗുണ്ടകൾക്കും സിപിഎം ക്രിമിനലുകൾക്കും അഴിഞ്ഞാടുന്നതിന് വേണ്ടി അവർ നടത്തുന്ന ഗുണ്ടാ പ്രവർത്തനത്തെ അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ് അക്രമത്തിന് ആഹ്വാനം ചെയ്ത പിണറായി വിജയനാണ് കേരളത്തിലെ ഒന്നാമത്തെ ക്രിമിനൽ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത് ബംഗാളിനെ പാഠമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ സിപിഎമ്മിന് എന്താണ് സംഭവിച്ചത്, അത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. തുടർച്ചയായി 33 വർഷം ബംഗാൾ ഭരിച്ചപ്പോ സിപിഎമ്മിന്റെ നേതാക്കന്മാർ അവർ പിന്നെ ഇതൊരു രാജഭരണമായി കരുതി. സിപിഎമ്മിന് ആളുകൾ ഭരണം കാലാകാലങ്ങൾ ഏൽപ്പിച്ചതായി കരുതി. അതുപോലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ ഭരണം കിട്ടിയപ്പോൾ പിണറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ ഗുരുവായൂരപ്പൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി വിഷ്ണു, നിയോജക മണ്ഡലം പ്രസിഡന്റ് മനു പല്ലാവൂർ, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ ബിജോയ്, ആർ ശിവരാമൻ, ശശി വടവന്നൂർ, യാക്കൂബ് പുതുനഗരം, മുരളി കൊടുവായൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.